Hello, welcome back my YouTube channel. അപ്പോൾ ഒരുപാട് ദിവസമായില്ലേ ഞാൻ ലോങ് വീഡിയോ കേട്ടിട്ട്. ലോങ് വീഡിയോ എന്നല്ല, ഷോർട്ട് വീഡിയോ ആയിരുന്നാലും കുറച്ച് ദിവസത്തെ ഗ്യാപ്പ് വന്നായിരുന്നു. എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടി പറ്റിയില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, വീഡിയോ ഇടാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മളെ ലിയോയെയും ലൂയിനെയും കുളിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ദിവസമായി. ഇപ്പം കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെ ആണെങ്കിൽ നല്ല വെയിലും ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മഴയായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ അവന്മാരെ കറക്റ്റ് സമയത്ത് കുളിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം പണി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഒരു മാസമായി കുളിപ്പിച്ചിട്ട്, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുളിപ്പിക്കണം. ഇപ്പം ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കുളിപ്പിക്കാതിരുന്നിട്ടേ അങ്ങനെ വരാൻ വേണ്ടി തുടങ്ങി, ഒരു വൃത്തിയില്ലാത്ത പോലെയൊക്കെയാണ് കിടക്കണേ. അപ്പോൾ നമുക്കിന്ന് അവന്മാർ രണ്ടുപേരെയും കുളിപ്പിക്കാം. ലിയോയ്ക്കാണെങ്കിൽ കുളിക്കാൻ കുറച്ച് മടിയാണ്, ലൂയി ആണെങ്കിൽ കുഴപ്പമില്ല, നിന്നൊക്കെ തരും. അപ്പോൾ നമുക്ക് അവരെ കുളിപ്പിക്കാൻ വേണ്ടി പോവാം. ഒട്ടും വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് അവന്മാരെ കൂടും കൂടെ വൃത്തിയാക്കണം. വൃത്തിയാക്കുമ്പം എല്ലാം കൂടെ വൃത്തിയാക്കിയിട്ട് നമുക്ക് കൂട്ടി കയറ്റി അടയ്ക്കാം. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മഴയാണെങ്കിൽ ചിലപ്പം ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവന്മാർക്ക് നന്നായിട്ട് മുടിയൊക്കെ ഉള്ളതുകൊണ്ട് ഉണങ്ങാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെ ഞാൻ അവന്മാരെ കുളിപ്പിക്കാൻ വേണ്ടി നേരെ കൂട്ടിലോട്ട് പോയി. കൂട്ടിലോട്ട് പോയപ്പോൾ അവന്മാർക്ക് ഭയങ്കര സ്നേഹം, വാലാട്ടി വാലാട്ടി ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ ഇവന്മാർ രണ്ടുപേരെയും തുറന്നു വിട്ട് കുറച്ച് നേരം നോക്കി. തുറന്നു വിട്ടപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു, ചാട്ടവും ബഹളവും. പിന്നെ അവർ രണ്ടുപേരും തുറന്നു വിടുമ്പോഴാണ് കൂടുതൽ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. രണ്ടുപേരും ഒരുമിച്ച് പോയി ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. ആദ്യം ഭയങ്കര സ്നേഹമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ കടിയും പിടിയും അങ്ങനെ ദേഹോപദ്രവവും കാര്യങ്ങളായിരിക്കും. പക്ഷേ ദേഹോപദ്രവം ചെയ്യുമെങ്കിലും അങ്ങനെ വലിയ വേദന കാണൂല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവന്മാരെ കുളിപ്പിക്കാൻ വേണ്ടി നേരെ പോയി. അങ്ങനെ വെള്ളമൊക്കെ പിടിച്ച് വെച്ച് ആദ്യം ലൂയിനാണ് കുളിപ്പിക്കുന്നത്. കാരണം ഭയങ്കര സിമ്പിളാണ്, അവൻ മിണ്ടാതെ നിന്ന് തരും. കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് വന്നപ്പം മുതലേ അങ്ങനെയാണ്. ഇവനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കുമായിരുന്നു, കാരണം വന്നപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കും. അങ്ങനെ അവൻ ആ ഒരു മടിയൊക്കെ മാറി കിട്ടി. മറ്റവനേക്കാളും ഇവൻ്റെ ദേഹത്താണ് നല്ല മുടിയുള്ളത്. അപ്പോൾ വെള്ളം നനയ്ക്കുമ്പോൾ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് കുടഞ്ഞിട്ട് തരും. അതുപോലെ തന്നെ ഇവൻ്റെ ദേഹത്തിൽ വെള്ളം പറ്റാൻ കുറച്ച് സമയമെടുക്കും, ഒരുപാട് നേരം ഇവനെ കുളിപ്പിക്കേണ്ടി വരും. പിന്നെ ഇവന്മാർക്ക് ഞാൻ ഷാമ്പുവും അതുപോലെ തന്നെ സോപ്പും തേച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അവന്മാരെ കുളിപ്പിക്കാൻ വേണ്ടി ഒരു റെഡ് സാധനമില്ലേ, അത് വാങ്ങി. അതാകുമ്പോൾ നമുക്കിങ്ങനെ കൈവച്ച് ചെയ്യേണ്ട, അതിലിങ്ങനെ മുള്ളു മുള്ളു പോലത്തെ വേദന എടുക്കാത്ത ഒരു സോഫ്റ്റ് മെറ്റീരിയൽ അല്ലല്ലോ, സോറി, സോഫ്റ്റ് സിലിക്കോൺ ആണെന്ന് തോന്നുന്നു അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. സിലിക്കോണിലാണ് വരുന്നത് ഇത്. അപ്പോൾ ഇത് വെച്ചിങ്ങനെ ആക്കുമ്പോൾ അഴുക്കൊക്കെ പോവുകയൊക്കെ ചെയ്യും. പിന്നെ ഒരു മാസം കൊണ്ട് കുളിപ്പിക്കുകയൊക്കെ ഇല്ല, അതുകൊണ്ട് തന്നെ ഇവന്മാരുടെ ദേഹത്ത് നല്ലതുപോലെ അഴുക്കും, അതുപോലെ തന്നെ ചെറിയ രീതിയിലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. വലുതായിട്ടിങ്ങനെ ചെളിയിൽ കിടന്ന് കളിക്കുകയൊന്നുമില്ല, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ ഇവനെ ഇതാ ഈ ഒരു പാത്രത്തിൻ്റെ അകത്തിരുത്തി ഒന്ന് ജസ്റ്റ് കുളിപ്പിച്ചെടുത്തു. അതാകുമ്പോൾ ഫുള്ളായിട്ട് ദേഹം ഒന്ന് നനഞ്ഞോളും. അപ്പോൾ ഇവൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇവനെ ഇനി കുറച്ച് നേരം കുടഞ്ഞൊക്കെ ഇരുത്തി ഒന്ന് വെയിലത്ത് കൊണ്ടുവയ്ക്കാം, അല്ലെങ്കിൽ ഉണങ്ങൂല.
നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു ടവൽ യൂസ് ചെയ്ത് നന്നായിട്ട് തോർത്തി കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം തോർത്തിയാലും അവന്മാർക്ക് കുടയാനുള്ള ആ ഒരു ശേഷി കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവന്മാരങ്ങനെ ചെയ്തോളും. കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ രണ്ടുപേരെയും നന്നായിട്ട് തോർത്തിയെടുക്കും. കുഞ്ഞു പപ്പീസൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ തോർത്തി വെള്ളം എല്ലാം മാറ്റണം, അല്ലെങ്കിൽ നല്ല പാടായിരിക്കും, നല്ല ഒരു ഷിവറിങ് ഒക്കെ കാണും. പക്ഷെ ഇവർക്ക് അധികം കുഴപ്പമൊന്നുമില്ല. രണ്ടാമത് ഞാൻ ലിയോയാണ് കുളിപ്പിക്കാൻ വേണ്ടി വന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാലേ മനസ്സിലാവും, ആദ്യം ഭയങ്കര എതിർപ്പായിരുന്നു. ഈ വെള്ളം ദേഹത്ത് നനയുമ്പോൾ ഇവന് വലുതായിട്ട് മുടിയില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ തണുപ്പ് ദേഹത്തിന് പിടിക്കും. അതുമാത്രമല്ല പണ്ട് തൊട്ടേ ഇവന് കുളിക്കാൻ മടിയായിരുന്നു. പിന്നെ ദേഹത്ത് കുറച്ച് വെള്ളമൊക്കെ ആകുമ്പോൾ അവ അങ്ങ് നിന്ന് തരും. പിന്നെ ദേഹത്ത് സോപ്പോ ഷാമ്പോ ഒക്കെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് അവൻ നിന്ന് തരും. അതിന് വേറെ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ അവൻ അടിപൊളിയായിട്ട് നിന്ന് തരും. പിന്നെ കുറച്ച് വികൃതി കുട്ടനാണ്, എപ്പോഴും ഇതേപോലെയല്ല. ഇത് വീഡിയോ ഓണാക്കി വെച്ചിരിക്കണോണ്ടായിരിക്കും ഇത്രയെങ്കിലും നേരെ നിന്നത്. പിന്നെ നമ്മൾ ഡോഗ്സിനെ ഇങ്ങനെ വാഷ് ചെയ്യുമ്പോൾ അവരുടെ കൈയുടെ അടിഭാഗത്തും അതുപോലെ തന്നെ ചെവിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവിടെയൊന്നും അധികം ആരും ശ്രദ്ധിക്കാത്തതാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ സാധാരണ ഇവരെ കുളിപ്പിക്കുമ്പോഴാണ് നെയിൽ കട്ട് ചെയ്ത് കൊടുക്കാറ്. ഒരു പ്രാവശ്യം അങ്ങനെ കട്ട് ചെയ്തപ്പോൾ ലിയോയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ വേദന എടുത്ത് അവൻ വിളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ചോരയൊക്കെ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. അതിനുശേഷം ഞാൻ ഇവർക്ക് അങ്ങനെ നഖം വെട്ടി കൊടുക്കാറില്ല സ്വന്തമായിട്ട്. ഈ വീഡിയോയിൽ ചെറുതായിട്ട് ഡിസ്നോയ്സ് ഒക്കെ കാണും, കാരണം ഞാൻ ഷോപ്പിൽ നിന്നാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ പോകുമ്പോൾ ചെറുതായിട്ട് സൗണ്ട് കേൾക്കും, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്ക്. അപ്പോൾ പറഞ്ഞു വന്നത് ദാ ഇവൻ്റെ കുളിയെക്കുറിച്ചാണ്. ഇവൻ കുളിക്കുമ്പോൾ കുറച്ച് മടിയാണെങ്കിൽ സോപ്പൊക്കെ തേക്കുമ്പോൾ ആ ഒരു റെഡ് സാധനമില്ല, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ ആ മുള്ളു പോലെ ഇരിക്കുന്ന സാധനം വെച്ച് ഇവരെ ദേഹത്തൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ നല്ല സുഖമായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അവർ മര്യാദയ്ക്ക് അങ്ങ് നിന്ന് തരും. അപ്പോൾ ഇവനെ കുളിപ്പിക്കാൻ കുറച്ച് ഞാൻ കഷ്ടപ്പെട്ടു. ഇവൻ വലുതായിട്ടിങ്ങനെ ദേഹത്ത് കുടഞ്ഞൊന്നും ഇടാറില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. കുളിപ്പിച്ച് കഴിഞ്ഞത് നേരെ ഇവൻ്റെ കൂട്ടിലേക്ക് കയറ്റി. ഇവൻ്റെ കൂടെന്ന് പറയുമ്പോൾ രണ്ടുപേരും ഈ കൂട്ടിലാണ് കിടക്കുന്നത്. പിന്നെ ഇവനെ പുറത്തിറക്കി വിട്ടാൽ ദേഹത്ത് ഫുള്ളും ചെളിയാക്കി എവിടെയെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞ് കുറേ സമയം എടുക്കും വരാൻ. അതുകൊണ്ട് ഇവനെ തുറന്ന് വിടാറില്ല. തുറന്നു വിട്ടാൽ പിന്നെ ഭയങ്കര ചാട്ടവും ബഹളവും ഒക്കെയാണ്. അങ്ങനെ അവൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇതാ ഇവനെ ഇനി മുടിയൊക്കെ ഒന്ന് ചീകി വൃത്തിയാക്കി എടുക്കണം. ഇവന് ഭയങ്കരമായിട്ട് ഇപ്പോൾ മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചീവി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലായിടത്തും മുടിയായിരിക്കും. പിന്നെ ഇവൻ ഇതൊക്കെ ഇഷ്ടമാണ്, നമ്മൾ ദേഹത്തിങ്ങനെ പിടിക്കുന്നതും തലോടുന്നതും അതുപോലെ തന്നെ ചീപ്പൊക്കെ വെച്ച് ഇങ്ങനെ ചീകി എടുക്കുന്നതൊക്കെ ഇവന് ഇഷ്ടമാണ്. ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പിന്നെയും എൻ്റെ മടിയിൽ വന്നിരിക്കും ഇങ്ങനെ ചീവി തരാൻ വേണ്ടി. എൻ്റെ കയ്യിലിങ്ങനെ തൊട്ട് തൊട്ട് അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തിനാണ് വന്നിരിക്കണതെന്ന്. അങ്ങനെ കുറേ നേരം അവൻ്റെ അടുത്ത് തന്നെ സമയം പോവും. അപ്പോൾ ഇതാണ് അവൻ്റെ ദേഹത്തിൽ നിന്ന് ഇപ്പം കിട്ടിയ മുടിയെന്ന് പറയുന്നത്. ഇതേപോലെ ചീകുമ്പം ചീകുമ്പം കുറേ മുടിയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇവൻ്റെ അടുത്ത് കൂട്ടി കയറാൻ പറഞ്ഞ ഉടനെ ഇവൻ കൂട്ടി കയറി അങ്ങ് കിടന്നു. ഇത് പണ്ടത്തെ കൂടാണ്, അതായത് അവർ കുഞ്ഞിലേ ഉണ്ടായിരുന്നപ്പം വാങ്ങിയതാണ്, പിന്നെ അതിലിടാറില്ല. ഇപ്പോൾ രണ്ടുപേരെയും മാറ്റി കിടത്താമെന്ന് വിചാരിച്ചു. ഇനി അടുത്ത് ലിയോയുടെ ദേഹമാണ് ചീകി പറക്കി വൃത്തിയാക്കി എടുക്കേണ്ടത്. പക്ഷെ അവൻ ഒരു വിധേനയും നിന്ന് തരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പതുക്കെ അവനെ കൂട്ടിൽ കൊണ്ടാക്കി.
അപ്പോൾ നമ്മൾ ലിയോയും ലൂയിയെയും കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞു. ലൂയി ആണെങ്കിൽ ഭയങ്കര സഹകരണമായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ ലിയോ അങ്ങനെയല്ല, ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു. നമുക്ക് ഒന്ന് കോമ്പ് ചെയ്യാൻ പോലും നേരെ സമ്മതിച്ചില്ല. എൻ്റെ ദേഹത്തൊക്കെ ആണെങ്കിൽ ഫുൾ വെള്ളമൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി രണ്ടുപേരെയും ഒരുമിച്ച് കൂട്ടിലിടണ്ടെന്ന് ഞാൻ വിചാരിച്ചു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കടിയും പിടിയും അങ്ങനെയൊക്കെയാണ്. അപ്പം ദേഹം എന്തെങ്കിലും മുറിഞ്ഞ് അത് ഇൻഫെക്ഷൻ ആവാനേക്കാളും നല്ലത് രണ്ട് കൂട്ടിലിടണയാണെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടുപേരെയും രണ്ട് കൂട്ടിലാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.